Welcome to Shahi Effect.
ഇങ്ങനെ നമ്മൾ നേരത്തെ മറുപടി പറഞ്ഞ കാര്യങ്ങളാണ് വീണ്ടും വിഷയാക്കി കൊണ്ടുവരണ്ട. BJP അവിടെ കിട്ടിയ വോട്ടൊന്ന് പരിശോധിച്ചാൽ BJP CPM-മായിട്ട് ധാരണ ഉണ്ടാക്കി കോൺഗ്രസിന്റെ വോട്ട്, UDF-ന്റെ വോട്ട് പിടിക്കാൻ പറ്റിയ ഒരു കാൻഡിഡേറ്റ് നിർത്തുകയും LDF-ന് വോട്ട് കൊടുക്കാൻ പറ്റിയ ഒരു കാൻഡിഡേറ്റ് നിർത്തുകയും ചെയ്തു. അവിടെ LDF-നെ സഹായിക്കാൻ വേണ്ടി, CPM-നെ സഹായിക്കാൻ വേണ്ടി എടുത്ത കാര്യമാണ്. രാജീവ് ചന്ദ്രശേഖർ കോൺഗ്രസിനെ ആ മതേതരത്വം പഠിപ്പിക്കാൻ പാടില്ല. മനസ്സിലായോ? അത് ഏത് പാർട്ടിയിലാണ് നിൽക്കുന്നതെന്ന് ആലോചിച്ചാൽ മതേതരത്വം, സോഷ്യലിസം എന്നുള്ള വാക്ക് ഭരണഘടനയിൽ നിന്ന് എടുത്തു കളയണം, ആമുഖത്തിൽ നിന്ന് എടുത്തു കളയണം എന്ന് പറയുന്ന RSS-ന്റെ പിന്തുണയോടുകൂടി പ്രവർത്തിക്കുന്ന ആൾ ഞങ്ങളെ മതേതരത്വം പഠിപ്പിക്കാൻ പറ്റും.
റവാഡ ചന്ദ്രശേഖരൻ CPM-നുള്ളിൽ
അത് അവരുടെ ആഭ്യന്തര പ്രശ്നം. പുകയോ നീറോ ആളി കത്തുവോ എന്ത് വേണേ ചെയ്തു, നമ്മളെ ബാധിക്കുന്ന പ്രശ്നമാണ്. ഒരു DGP-യെ വെച്ച് ആ DGP പ്രവർത്തിക്കട്ടെ.
ഈ കോൺഗ്രസിലെ ന്യൂജൻ ടീമെ ഖദർ ഉപേക്ഷിക്കുന്ന ഒരു പ്രശ്നം.
അതൊക്കെ അവരുടെ വസ്ത്രധാരണത്തിലൊന്നും ഒരു റെസ്ട്രിക്ഷൻ കൊടുക്കാറില്ല. സ്വാതന്ത്ര്യ സമരം നടക്കണം. അന്നത്തെ കാലത്തിലൊരു പ്രതീകമായിട്ടാണ് ഖദർ ധരിക്കുന്നത്. അത് ഖദർ ധരിക്കുന്ന ചെറുപ്പക്കാരുണ്ട്, ഖദർ ധരിക്കാത്തവരുണ്ട്. ഞങ്ങൾ വസ്ത്രധാരണത്തിലൊന്നും ഒരു റെസ്ട്രിക്ഷൻ കൊടുക്കില്ല, ഒരു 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 നിർബന്ധം ഒന്നും കൊടുക്കില്ല. ഞാനും എല്ലാ തരത്തിലുള്ള വസ്ത്രം ഉപയോഗിക്കുന്ന ഒരാളാണ്, എല്ലാ തരത്തിലുള്ള വസ്ത്രം ഉപയോഗിക്കുന്ന ഒരാളാണ്. അതിനൊന്നും ഞങ്ങൾ ഒരു റെസ്ട്രിക്ഷൻ ചെറുപ്പക്കാർക്ക് കൊടുക്കില്ല. അവർ ഇഷ്ടമുള്ളത് ചെയ്യും.
ഇന്ന് രാവിലെ തന്നെ സംസ്ഥാന സർക്കാരിനെ അല്ലെങ്കിൽ ഇത്തരത്തിൽ ആരോഗ്യവകുപ്പിനെ ബോധ്യപ്പെടുത്തിയിട്ടില്ല. നിലവിലുള്ള ചെറിയ പ്രശ്നങ്ങൾ ഇത്തരത്തിൽ ബോധ്യപ്പെടുത്തുക മാത്രമാണ് ഉണ്ടായത്. ഇക്കാര്യത്തിൽ വലിയൊരു വിവാദം ആവശ്യമില്ല എന്നുള്ള പ്രതികരണം.
അല്ല, അങ്ങനെയാണ് അദ്ദേഹം പറഞ്ഞതെങ്കിൽ എന്തിനാണ് മുഖ്യമന്ത്രിയും MV ഗോവിന്ദനും അദ്ദേഹത്തെ പേടിപ്പിക്കാൻ പോണത്? എന്തിനാ പേടിപ്പിക്കാൻ പോണത്? അങ്ങനെ സർക്കാരിനെതിരായിട്ടല്ല പറഞ്ഞത്, അദ്ദേഹം അവിടുത്തെ ഒരു വിഷയം പറഞ്ഞതാണ്. ആണെങ്കിൽ പിന്നെ എന്തിനാണ് മുഖ്യമന്ത്രിയും MV ഗോവിന്ദനും ആ ഡോക്ടർ ഹാരിസിനെ പേടിപ്പിക്കാൻ പോണത്? വരുത്തുന്നതിനാ? അതാണ് എന്റെ മറുപടി.
കൂടുതൽ വിശേഷങ്ങളുമായി വീണ്ടും കാണാം. അതുവരെ ഏവർക്കും നന്ദി, നമസ്കാരം.